ലഭിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അങ്ങേക്ക് നേരത്തെ അറിയാമോ?
അല്ല, ഇയാളെ പരിചയപ്പെടുന്നത് ആദ്യം നമ്മുടെ ഈ ദ്വാരപാലക ശില്പം സ്വർണം പൊതിയണം എന്നുള്ള പ്രപ്പോസൽ വന്നപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ സ്വർണം എടുക്കേണ്ടതില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ആ സമയത്താണ് ഇദ്ദേഹം അവിടെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ഈ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ആളാണ്, വർഷങ്ങളായിട്ടവിടെ വഴിപാടൊക്കെ നടത്തുന്ന ആളാണ്. അദ്ദേഹം ചെയ്തു തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നമ്മുടെ തിരുവാഭരണം കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് നമ്മൾ ഈ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനി കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതിന് ഗ്യാരണ്ടി വേണം. ഇപ്പോൾ ഗോൾഡ് കവറിങ്, ഇപ്പോൾ എല്ലാവരും പറയുന്നത് സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി എന്നാണ് പറയുന്നത്. ആകെപ്പാടെ 49 പവനാണ് ഇതിനാകെ ഉള്ള സ്വർണം, ബാക്കിയെല്ലാം കോപ്പറാണ്. അപ്പം അങ്ങനെയാണെന്ന് അത് നിയമപരമായ നടപടിയുടെ ഭാഗമായി ചെയ്തതാണ്. പക്ഷേ ഈ 2019 അവസാനമാണല്ലോ ഇത് കൊണ്ട് പിടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത് 2021 രണ്ടാമത്തെ ഈ ഇത് കിട്ടാനുള്ളത് കൊണ്ടുവരും എന്ന് പറഞ്ഞത്. പക്ഷേ ഇയാൾ ഈ കൈവശം വെച്ചിട്ട് എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനകത്ത് വേറെ വലിയ ലാഭമുള്ള കേസൊന്നുമല്ല. എന്നുവെച്ചാൽ ആകെയുള്ളൊരു ഇതെന്ന് പറയുന്നത് ശബരിമല ക്ഷേത്രത്തിന് മുമ്പിലിരിക്കുന്ന ദ്വാരപാലകരുടെ ശില്പവുമായി ബന്ധപ്പെട്ട അതിൻ്റെ അടിയിലത്തെ പാളിയെന്ന് മാത്രമേ ഉള്ളൂ. എന്താ അതിനകത്ത് വേറെ ലാഭമൊന്നുമുള്ള കേസല്ല. പക്ഷെ എന്താ ഇങ്ങനെ പറഞ്ഞെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും പറഞ്ഞല്ലോ അതിനെ മറ്റൊന്നുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല എന്നാണ് പ്രസിഡൻറ്റ് പറഞ്ഞത്. എന്തായാലും വിജിലൻസിൻ്റെ ബാക്കി നടപടികൾ നടക്കട്ടെ, കോടതിയുടെ തീരുമാനം വരട്ടെ. അതാണ്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻപ് ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടിരുന്നോ? കീഴ്ശാന്തിയായിട്ടോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ
അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് നമ്മൾ ഈ ശബരിമല ഇതുമായിട്ട് ബന്ധപ്പെട്ട പല പദ്ധതികളും പല സ്പോൺസർമാർ നടത്താറുണ്ടല്ലോ, ആ നിലയ്ക്ക് കണ്ടത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭക്തന്മാരായിട്ടുള്ളവർ നടത്തുന്നു എന്നുള്ളതല്ലാതെ എനിക്കതിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ.
ഈ ബോർഡ് ഇദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു, ഇദ്ദേഹം നമ്മളെ സമീപിക്കുകയായിരുന്നു.
അല്ല, അത് ഇയാളുടെ ഒരു കത്താണല്ലോ വരുന്നത്, ഇങ്ങനെ ഇയാൾ സ്പോൺസർ ചെയ്തിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ എന്തെങ്കിലും ഇടപെടലായിരിക്കും, അതെനിക്കറിഞ്ഞുകൂടാ. ഇത് 2019 വേറെ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് അതിന് മുമ്പ് സ്വർണം പൊതിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ കറുത്ത് ഇരിക്കുകയായിരുന്നു, അതിൽ വേറെ സ്വർണ്ണമൊന്നും അല്ലെങ്കിൽ അതിൻ്റെ ഇതൊന്നും പ്ലേറ്റിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. അത് ബാക്കിയെല്ലാം സ്വർണം പ്ലേറ്റ് ചെയ്യുകയും ഇത് മാത്രം കറുത്തിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് ഇതുകൂടെ ഗോൾഡ് പ്ലേറ്റ് ചെയ്യണം എന്നുള്ള ഒരു രൂപത്തിലൊരു അഭിപ്രായം വരികയും അപ്പോൾ അതേതായാലും നമ്മുടെ സ്വർണ്ണമെടുത്ത് ചിലവഴിക്കേണ്ടതില്ല, നമ്മുടെ സ്റ്റോക്കിലുള്ള സ്വർണ്ണമെടുത്ത് ചിലവഴിക്കേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു. അപ്പോഴാണ് ഇയാൾ ഇങ്ങനെ ഒരാൾ സ്പോൺസർ ഉണ്ടെന്നുള്ള റിപ്പോർട്ട് നമുക്ക് വരുന്നത്. നമുക്കങ്ങനെയല്ലേ വരുള്ളൂ. നമുക്ക് ബോർഡിൻ്റെ മുമ്പിൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്, അതനുസരിച്ചിട്ട് വന്നതാണ്, അല്ലാതെ വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല.
ഈ സ്വർണം പൂശിയ പാളികളല്ല, സ്വർണ്ണപ്പാളികൾ തന്നെ ഉണ്ടായിരുന്നതായി ഹൈക്കോടതിയുടെ മുൻപിൽ
വെറുതെയാണ്, വെറുതെ അങ്ങനെ ഒരിക്കലും അതൊക്കെ ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു മുൻ കേന്ദ്രമന്ത്രി, അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലാത്ത, വിവരം അറിയാതെ പറയാൻ പാടില്ലാത്ത 4 കിലോ സ്വർണം മോഷണം പോയി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു വെറും രാഷ്ട്രീയത്തിന് വേണ്ടി പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ ഇത് ചെമ്പാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൽ ആകപ്പാട് ഇപ്പം ഇവർ നമ്മുടെ എൻ്റെ കാലത്താണുള്ളത്, എൻ്റെ കാലത്തിൻ്റെ അവസാനമാണ്, സെപ്റ്റംബർ മാസത്തിലെന്തോ ആണ്. ഞാൻ നവംബറിൽ പിരിയുന്നു, സെപ്റ്റംബർ മാസത്തിലാണിത് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു 49 പവൻ, 49.39 സംതിങ് അത്രയേ ഉള്ളൂ, അത്രയും പവനേ ഉള്ളൂ ഇതിലാകെ പൂശിയിരിക്കുന്നത്. അത് ചുരണ്ടിയെടുക്കാനൊന്നും നോക്കൂലല്ലോ. അതൊക്കെ നമ്മൾ പറയുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞു 6 കിലോ സ്വർണ്ണം അയ്യപ്പൻ്റെ അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ രാഷ്ട്രീയമായിട്ട് പറയാമെന്നല്ലാതെ ആരും അങ്ങനൊന്നും ചെയ്യൂലല്ലോ. അതൊക്കെ നമുക്ക് വെറുതെ ഒരു സന്തോഷത്തിന് പറയാം, കുറേ ആൾക്കാർ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്യാമെന്നല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. 50 പവൻ തികയില്ല, അതാണ്. പക്ഷേ 40 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മളന്ന് ചെയ്യിച്ചത്. നമുക്ക് ഈ പേപ്പറും ഫയലുമായിട്ടുള്ള ബന്ധമല്ലേ ബോർഡിനുള്ളൂ. ബാക്കി കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ. പിന്നെ വിജിലൻസിൻ്റെ റിപ്പോർട്ടുണ്ട്. അതായത് ഇങ്ങനെയുള്ള ഒരാളിനെ ചുമതലപ്പെടുത്താൻ പാടുണ്ടോ എന്നുള്ളത് നമ്മൾ വിജിലൻസിൻ്റെ ഒന്ന് തിരുവാഭരണം commissioner, vigilance, chief engineer, ഇത്രയും പേരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
ആദ്യഘട്ടത്തിൽ പീഠം കാണാനില്ല എന്ന് പറയുന്നു, പിന്നീട് അദ്ദേഹത്തിന്റെ തന്നെ കസ്റ്റഡിയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു.
ഞാനതിൻ്റെ ഒരു തർക്കത്തിലും പോകുന്നില്ല. കാരണം ഇപ്പോൾ കോടതിയുടെ മുമ്പിലിരിക്കുകയാണല്ലോ, കോടതി തീരുമാനിക്കട്ടെ. കാരണം ഇത് അന്ന് വന്നപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, വിജിലൻസ് അന്വേഷണം നടക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ.